Beach vibes.
ഏ
ഫുട്ബോൾ അല്ലേ? ഫുട്ബോളല്ലേ?
ഫുട്ബോൾ എല്ലാം ഉണ്ട്, പുളിയുണ്ട്,
ബീച്ച് ഫുട്ബോള്. ആ
വീഡിയോസ്.
കളിയുണ്ട്.
ഏ
ഏത് കളി?
ഏതേ ഫുട്ബോള്?
ആ ഫുട്ബോൾ കളി
നീ
ആ പിന്നെന്ന്
എന്തെന്നറാ?
ഇതൊന്നും കട്ടില്ല കേട്ടോ, കട്ടില്ല, ഫുള്ള് അങ്ങനെയാണ്.
അർത്ഥമില്ല പറ്റ.
ഇതെല്ലാം നേരത്തെ എടുക്കണം. ഇനി എന്ത്
മറന്നുപോയി. എന്താ പറ, ഇതൊക്കെ പറ.
ഒന്നും പറയല്ല, നമ്മളിന്ന് കാഴ്ചകൾ കാണാൻ
Good vibes, good mood, little screen with friend.
Ansari thoughts.
അൻസാരിക്ക് ഷയ്യോ.
എടാ
Beach beach vibe, football, volleyball എല്ലാം ഉണ്ട്.
ഓടിക്കോ അവസുട്ടി. ഏ സ്കില്ലൗതാ. ഏ ഏ ഇതാ ഇതാ മെയിൻ ഇതാണ്. നല്ല നല്ല എന്താണ്?
ചാലഞ്ച് ബോൾ എടുക്ക കടലിൽ.
ആ ഏ ഓടറാ.
ഞാൻ മോന്തി വള്ളത്തിക്ക് ഞാനും വരും.
പോടാ, വരോ ശരിക്കും വരോ? എടാ വരുമല്ലോ. എടാ പോ. ഏ ഏ ഏ ഏ ഏ ഏ ഏ ജവാസിന്റെ ഒരു ബൈസിക്കിൾ. ഏ നോക്കോ, ഫ്ലോപ്പ് ഇതാ, ഫ്ലോപ്പ് ആകുന്നുണ്ടോ? ദേവോ.
ഇതാ ഇതാ കാണികളെല്ലാതും ചെറിയ കടല്.
ഓ സീന് ഫ്ലോപ്പ് ആയിട്ടില്ല കേട്ടാ. ഏ ഒരു മുത്ത കൊടുത്തേ.
അടുത്തത് സെബാക് മോഡ്. ഏത് മോഡ്?
ആസാദി മോഡ്.
പുള്ളി മോഡ്, ലിറ്റിൽ മോഡ്.
എന്താടാ മട്ടനെടുത്തിട്ട് ഏ എടുത്തേക്ക് ഒരു ആസാദി കളിക്കാൻ വേണ്ടി കൊണ്ട്
മറ്റേ വോളിബോൾ കളിക്കണ്ടേ?
വോളിബോൾ ആസാദി എന്തെന്ന് എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ടല്ലേ.
രണ്ടും ഉണ്ട്. എന്തായാലും ഓണാ.
കുറച്ച് സ്കില്ലുകളെ പറ്റിച്ചേ, തുട്ടു വീണ്ടും പറ്റിച്ചേ, തുട്ടുടെ തമാശ. ഓ
അതില് ജയിക്കാത്തൊരു കളിയില്ല.
ഇതാ.
അതിനിടയിലാ ഇവിടെ ജവാസ് മരിക്കണം.
ഓ ബാക്കി ഇത് ബാക്കി ആ നല്ല മോനിതാ.
ബാക്കി കളി കഴിഞ്ഞിട്ട്.
ഇതാ കണ്ട് ഫസ്റ്റ് അടി തന്നെ കണ്ടോ, ഒരു കോമഡിയാണോ? ഓ പക്ക. അങ്ങനെ ഏ ഏ അതാ ഒന്നൊരു പോയിന്റ് കിട്ടി. ആ അടിച്ചു പരത്തി.
ആ സ്കോർ പറ.
അല്ല കളി തീർന്നിട്ടില്ല. എണ്ണേ എണ്ണേ
ഇതാ പറ, ജയിച്ച എത്ര പോയിന്റ്?
എട്ട് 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 പതിമൂന്ന്
എട്ട്. ആ അല്ല പതിനാല്, പതിനാല് ഒമ്പത്. ഇതാ ജയിക്കുന്ന പറയുന്നിട്ടു. ഏ
ഇരുപത്തി എത്രയാണ്? ഇരുപത്തി മൂന്നിനാ പതിനഞ്ചിനാ.
വാ പതിനഞ്ചിനാളി പോടാ.
ആ
ഞാനിത് ഫസ്റ്റിലേ പറഞ്ഞ, നീ ഓന്റെ മുഖം എടുത്തേനി.
ആ ആ ജവാസേ നോക്കടാ, എന്ത് കളി ഉണ്ടാണോ നീ പറഞ്ഞേ? ജവാസേ പോയി എന്നെ പോയിക്കോ, നേരെ വിട്ടോ. പോ പോ പോ, ഓട് ഓട്. സെക്കൻഡ് റൗണ്ടേ ഇന്ന്.
ഒന്ന് പേച്ചാ മൂന്ന് കണ്ടോ?
ആ
ത്രീ ബെസ്റ്റ് ഓഫ് ത്രീ ആണ്.
ബെസ്റ്റ് ഓഫ് ത്രീ അല്ലേ സുട്ടു?
കാണാം നമുക്ക്.
ബെസ്റ്റ് ഓഫ് ത്രീ ആണ്.
വാശിണ്ടാ അല്ലേ?
വാശിക്ക് വാശി.
ആ ഇമ്രാൻ ജയിക്കോ?
ബെസ്റ്റ് ഓഫ് ത്രീ ആണ്.
ജയിച്ച് ഇത് ജയിച്ച്.
ജയിച്ച് തോറ്റ്, അസ്കർ തോറ്റ്.
അയ്യോ ഈ കളി ജയിച്ച്.
ഇത് ആരിഫലും ഉണ്ട്, ഒരു കാര്യമില്ല.
ജയിക്കും. ഇക്കളി കണ്ടോ, ഇക്കളി കണ്ടോ?
ആ ജയിക്കും, കാണാ. ഒരു കളി തോറ്റില്ലേ?
പൊളിച്ച്
ആ പൊളിക്കും, കാണാ.
ജിമ്മിന് പോന്ന പിള്ളേരാന്ന് കണ്ടില്ലേ?
ആ
ജയിച്ച് ജയിച്ച് വിട്ടോ.
പിന്നെ അല്ല.
ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞു അമ്മയെ ജയിക്കൂല, അപ്പുറമില്ല ഇപ്പുറമില്ല.
ആ ആർക്കിനി അടുത്ത ഒരാളൊക്കെ ആരോ കാണാണ്ട് മാറി. ഇമ്രാൻ എന്താ? ഏ ആ വിട്ട് ഇതാ ഇതാ അടക്ക മണ്ണിട്ട് മൂടിക്കോ, മണ്ണിട്ട് മൂടിക്കോ.
വിട്ട ട്രയല്.
അതാ രണ്ടാമത്തെ കളിയെ തോറ്റതാ.
ആ കാണാൻ ആരുമില്ലാത്ത രണ്ടാമത്തെ കളി.
ഇനി അടുത്തൊന്നും കൊണ്ടാ, അതുകൊണ്ടല്ലേ, അതുകൊണ്ട് മാത്രം.
നമ്മ ഫ്രണ്ട്സ് അല്ലടാ. വാടാ ഫുട്ബോൾ ചെയ്യണ്ട, വാടാ മുട്ടാനുണ്ടെങ്കി വാടാ.
വേടാ അടുത്ത ഫുട്ബോളിന് വേടാ.
ഇതേ
ഇതാ എടാ പായിലെ
മത്സ്യ കുഞ്ഞി
മത്സ്യ കുഞ്ഞി ഷേപ്പാക്കിയേ. കൈവക്കട കൈയടി പോട്ടാ.
അടുത്തതായി അൻസാരി.
ഇവിടെ ഊരി നീ നീരാട്ട്.
അൻസാരിക്കറിയാം എവിടെല്ലാം എന്തെല്ലാം സാധനം ഇട്ട് അപ്പൊ അതിന് അടുത്തായി തുള്ളു.
നീ നാലാത്ര മാറിക്ക. ഓടാ അൻസാരി മിസ്സായി. രണ്ട് വേ തുള്ളി തുള്ളു തുള്ളി മൂന്ന് മെയിൻ. സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ബാക്കി നിങ്ങളിഷ്ടം.